കാർഗിൽ വിജയ രജത ജൂബിലി ആഘോഷവും പാങ്ങോട് സൈനിക ക്യാമ്പിലെ സൈനികർ നയിക്കുന്ന സൈക്കിൾ റാലിക്ക് സ്വീകരണവും നൽകി. കുണ്ടറ കേരളപുരം സൈനിക ക്യാന്റീന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കുണ്ടറ കേരളപുരം സൈനിക ക്യാന്റീന്റെ നേതൃത്വത്തിലാണ് കാർഗിൽ വിജയ രജത ജൂബിലി ആഘോഷം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് പാങ്ങോട് സൈനിക ക്യാമ്പിലെ സൈനികർ നയിക്കുന്ന സൈക്കിൾ റാലിക്ക് സ്വീകരണവും നൽകി. ലഫ്റ്റനന്റ് ജനറൽ ചാക്കോ തരകൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മുന്നിൽ നിന്ന് പോരാടിയ 35 യുവ സൈനിക ഓഫീസേഴ്സ് അവരുടെ ജീവൻ ബലിയർപ്പിച്ചു നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി വീണ്ടെടുത്തു. അവരോട് നാം എക്കാലവും കടപ്പെട്ടവരായിരിക്കും. റെസ്പെക്ട്, ബഹുമാനം ഒരു സൈനികനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതും വിലപ്പെട്ടതുമാണ്. നമ്മുടെ സമൂഹത്തിന്റെ ബഹുമാനവും ആദരവും ഇതുപോലുള്ള സമൂഹ അനുസ്മരണ ചടങ്ങുകൾ നമ്മുടെ സേനയുടെ മനോബലം പതിന്മടങ്ങ് വർദ്ധിപ്പിക്കും. സൈനികരും വിമുക്ത ഭടന്മാരും കുടുംബാംഗങ്ങളും പല കാര്യങ്ങൾക്കും അധികാരികളെ സമീപിക്കുമ്പോൾ അനുഭാവപൂർണമായ പരിഗണനയും ശ്രദ്ധയും അവർ നൽകിയാൽ അതായിരിക്കും നമ്മുടെ സേനയോടുള്ള ഏറ്റവും വലിയ ബഹുമാനം.
Major general CS Nair, canteen manager lieutenant colonel CRM Nair, Kargil യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ആർമി സിഗ്നൽമാൻ മോനിലാലിന്റെ ഭാര്യ ജീമിനി തുടങ്ങിയവർ പങ്കെടുത്തു. കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത ജവാന്മാരെ ചടങ്ങിൽ ആദരിച്ചു. കാർഗിൽ വിജയത്തിന്റെ ഭാഗമായി മദ്രാസ് 2 റെജിമെന്റിലെ മേജർ ഡി ഭഗത് സിംഗിന്റെ നേതൃത്വത്തിൽ രണ്ട് ജൂനിയർ കമ്മീഷൻ ഓഫീസർമാർ, 10 ജവാന്മാർ അടങ്ങുന്ന സംഘമാണ് റാലി നടത്തുന്നത്.
Organized by Pangode Military Station under the initiative of the Indian Army. It commenced on 14th of July. Thereafter, we have visited
14-ന് ശ്രീലങ്കൻ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച മേജർ ആർ പരമേശ്വരന്റെ കോട്ടയം രാമപുരത്തെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച സൈക്കിൾ റാലി 26-ന് തിരുവനന്തപുരം കൊളച്ചൽ സ്റ്റേഡിയത്തിൽ സമാപിക്കും. റാലിയെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സ്വീകരിക്കും. News bureau, Kundara.